പ്രഭാതകാലം. സൂര്യന്റെ ആദ്യ കിരണം ഭൂമിയെ തൊടും മുമ്പ് തന്നെ പഴയ വീടുകൾ ജീവന്റെ പുതുമയോടെ ഉണരുന്ന സമയമാണത്. അന്നത്തെ ജീവിതരീതിയിൽ ഓരോ ദിവസവും ഭക്തിയോടെയും ശുദ്ധിയോടെയും തുടങ്ങുകയായിരുന്നു. ആദ്യം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കൽ അഥവാ പുലർച്ചെ നാലിനോടടുത്ത് മനസ്സിന് ഏറ്റവും ശാന്തിയും ശക്തിയും ലഭിക്കുന്ന സമയം. ഈ സമയത്ത് ധ്യാനം, ജപം, പ്രാർത്ഥനകൾ എല്ലാം നടത്തുന്നത് ആത്മശുദ്ധിക്ക് വഴിതെളിക്കും. തുടർന്ന് സ്നാനം ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്ന ചടങ്ങാണ്. ചിലർ വെള്ളത്തിൽ തുളസിയില, നീമില, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുളിക്കും. പിന്നെ സൂര്യ നമസ്കാരം, സൂര്യദേവനോട് പ്രാർത്ഥിച്ച് ദിനാരംഭം. സ്ത്രീകൾ അതിനിടെ തുളസിച്ചെടിക്ക് മുന്നിൽ വിളക്ക് തെളിച്ച് കുടുംബസമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വീടിന്റെ തോട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന തുളസിത്തോട്ടം പ്രഭാതകാലത്ത് തണുത്ത കാറ്റിനൊപ്പം ഭക്തിയുടെ ഗന്ധവും നിറയ്ക്കും. വെള്ളം അർപ്പിച്ചും തുളസിദേവി നമസ്തുഭ്യം എന്ന മന്ത്രം ജപിച്ചും പൂജ നടക്കും. അടുക്കളയിൽ അന്നപൂർണ ദേവിക്കുള്ള നേർച്ച. പാചകം തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു അരിക്കൈ അഗ്നിദേവനോ ദേവതയ്ക്കോ സമർപ്പിക്കുന്നു. അടുക്കള പവിത്രമായ സ്ഥലമായതിനാൽ സ്ത്രീകൾ സ്നാനശുദ്ധിയോട് മാത്രമേ അകത്തു പ്രവേശിക്കാറുള്ളൂ. ദേവമുറിയിൽ പൂജ, ദീപം തെളിച്ച് ഗണപതിക്കും കുടുംബദേവതകൾക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം തുടങ്ങിയ സ്തോത്രങ്ങൾ കേട്ടുകൊണ്ട് വീടിന്റെ അന്തരീക്ഷം ഭക്തിമയമാക്കും.